ഒരു പതിറ്റാണ്ടിലേറെയായി ഭരണത്തിന് പുറത്തായിരുന്നിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നതും ജനം ആ പാർട്ടിയിൽ പ്രതീക്ഷ വയ്ക്കുന്നതും എന്തുകൊണ്ടായിരിക്കും? അധികാരത്തിന് പുറത്തുനിന്ന ഇത്രയും കാലത്തിനിടയിലും കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഹൃദയമിടിപ്പായി തുടരുന്നുവെന്നതിൽ തർക്കമില്ല. കോൺഗ്രസ് എന്നത് കേവലമൊരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി ഇന്ത്യൻ ബഹുസ്വരതയുടെ ഒരു വികാരമാണ് ഇന്ത്യൻ ജനതയ്ക്ക് എക്കാലത്തും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ വളർച്ച, വിദ്യാഭ്യാസം, വ്യവസായം എന്നിവയിൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ നൽകിയ സംഭാവനകൾ ഒരു തലമുറയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജാതി, മതം, ഭാഷ എന്നിവയ്ക്ക് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നീ തൂണുകളിലാണ് ഇന്ത്യ കെട്ടിപ്പടുത്തിരിക്കുന്നത്. ഈ മൂല്യങ്ങൾ അപകടത്തിലാകുന്നുവെന്ന് തോന്നുമ്പോൾ അത് സംരക്ഷിക്കാൻ കഴിയുന്ന ഏക ദേശീയ ശക്തിയായി ഇന്നും പലരും കോൺഗ്രസിനെ കാണുന്നു. ഭാഷയുടെയോ വസ്ത്രത്തിന്റെയോ ഭക്ഷണത്തിന്റെയോ പേരിൽ ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ കഴിയില്ലെന്ന കോൺഗ്രസിന്റെ നിലപാട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വലിയ പിന്തുണ നേടിക്കൊടുത്തു. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ പാർട്ടി എന്ന നിലയിൽ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കോൺഗ്രസിന് വേരുകളുണ്ട്. പ്രാദേശിക പാർട്ടികൾക്ക് അതത് സംസ്ഥാനങ്ങളിൽ സ്വാധീനമുണ്ടെങ്കിലും ഒരു ദേശീയ ബദലായി ഇന്നും ജനങ്ങൾ കാണുന്നത് കോൺഗ്രസിനെയാണ്. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ചു പോകാതിരിക്കാൻ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന്റെ അമരത്ത് കോൺഗ്രസ് എത്തിയത് അവരുടെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിപ്പിച്ചു. ഭാരത് ജോഡോ യാത്ര പോലുള്ള ജനകീയ പരിപാടികളിലൂടെ രാഹുൽ ഗാന്ധിക്ക് തന്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാനും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും സാധിച്ചു. ഇത് യുവതലമുറയ്ക്കിടയിലും സാധാരണക്കാർക്കിടയിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നൽകി. ഭരണഘടനാ മൂല്യങ്ങളും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വോട്ടർമാർ കോൺഗ്രസിനെ ഒരു സുരക്ഷിത ഇടമായി കാണുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണം 99-ലേക്ക് വർദ്ധിപ്പിച്ചത് ഈ പ്രതീക്ഷയുടെ പ്രതിഫലനമായി വിലയിരുത്തപ്പെടുന്നു. കർഷക വിരുദ്ധ നിയമങ്ങൾക്കെതിരായ സമരം, തൊഴിലില്ലായ്മ വേതനം, തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയവയിൽ കോൺഗ്രസ് എടുക്കുന്ന കർക്കശമായ നിലപാടുകൾ പാർട്ടിക്ക് ഇന്നും സാധാരണക്കാരുടെ ഇടയിൽ വേരോട്ടം നൽകുന്നു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള വിപ്ലവകരമായ പദ്ധതികൾ കൊണ്ടുവന്നതിന്റെ പാരമ്പര്യം അവർക്ക് അനുകൂലമാണ്. അധികാരമില്ലാത്ത 10 വർഷങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണഘട്ടമായിരുന്നുവെന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ കാലയളവിൽ പാർട്ടി സ്വയം നവീകരിക്കാനും ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും ശ്രമിച്ചു. കേവലം ഒരു തിരഞ്ഞെടുപ്പ് മാർഗം എന്നതിലുപരി ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ അവസാന പ്രതീക്ഷയായി കോൺഗ്രസ് ഇന്നും സജീവമായി തുടരുന്നു.
Like, share, subscribe.